നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. What's up guys, what's up? കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരിക്കും, കാരണം നമുക്ക് കോണ്ടന്റ് ഒന്നുമില്ല. ബുൾസൈറ്റൊക്കെ ജയമൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു നല്ല ഫീലിംഗ് ഇങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിക്ടർ ഓസിമനും അങ്ങനെ പല ന്യൂസുകളൊക്കെ വന്നു. ഞാൻ വിചാരിച്ചാ ഇത് കുറെ ആയി കേട്ടോണ്ടിരിക്കുന്നു. ഞാൻ പണ്ടേ പറഞ്ഞാണ് മോനെ, നമ്മൾക്കൊരു 48 മണിക്കൂർ, അവസാനത്തേക്ക് 24 മണിക്കൂറിൽ ഇത് എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കുറെ കുറെ ആയി. പക്ഷെ അവസാനം എങ്ങുമില്ലാതെ കുറെ ന്യൂസുകൾ, അതായത് സ്റ്റേർലിങ്ങിനെ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വിടുന്നു, അവിടുന്ന് നമ്മൾ ജേഡൻ സാഞ്ചോനെ വിളിക്കുന്നു, അതിനിടയ്ക്ക് നമ്മൾ ഐവൻ ടോണിക്ക് വേണ്ടി നമ്മൾ ബിഡ് ഇടുന്നു, വിക്ടർ ഓസിമന് വേണ്ടിയിട്ട് നമ്മൾ ഇനിഷ്യൽ ഡിസ്കഷൻസ് തുടങ്ങിയിരിക്കുന്നു, നമ്മൾ ഫസ്റ്റ് ബിഡ് ഇടാൻ വേണ്ടി പോകുന്നു, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മണിക്കൂറിനുള്ളിൽ എന്ന് പറയുന്ന എന്തൊക്കെയോ കത്തിക്കേറി വരുന്നുണ്ട്. ഇപ്പൊ സമയം രാത്രി 9 മണി UK time, അതായത് ഇന്ത്യൻ ടൈം വെളുപ്പിനെ 1:30. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത് ഇന്ത്യൻ ടൈം വെളുപ്പിനെ ആയിരിക്കും, കാരണം ഞാനത് ഓൾറെഡി റെക്കോർഡ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഞാൻ ചെയ്യണേ. ഈ 9 മണിക്കും UK സമയം രാവിലെ ഞാൻ കണ്ണൊക്കെ തുറന്നു വരുമ്പോഴത്തേക്കുള്ള ഒരു 7 മണിക്കും ഇടയ്ക്ക് എന്താണ് സംഭവിക്കണേ എന്നുള്ളത് കണ്ടറിയണം. എനിക്ക് ഞാൻ ട്വിറ്റർ നോക്കുകയോ അല്ലെങ്കിൽ ന്യൂസ് നോക്കൂല എന്നുള്ളതല്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് ശേഷം ചിലപ്പോൾ എന്തെങ്കിലും അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന വാർത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ഞാൻ അപ്പം തന്നെ ഇടുവയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അല്ലെങ്കിൽ ഇൻഫോർമേഷൻ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ വീഡിയോ ഞാൻ ഈ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സംഭവം വളരെ സിമ്പിൾ ആണ്. നമുക്ക് സ്റ്റേർലിങ്ങിനെ ഒഴിവാക്കണം. അവന്റെ 3,50,000 വേജ് നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിച്ച് കയ്യിൽ നിന്ന് മാറ്റണം. ആ വേജ് ഇപ്പൊ കൊടുക്കാൻ പറ്റുന്നത് ആകെ കൂടെ ഉള്ള ഒരു ക്ലബ്ബ് എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തയ്യാറാവുള്ളൂ ഈ ഒരു പ്ലെയറിനെയും ആ ഒരു വേജിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കയ്യിൽ വേറൊരു പ്ലെയർ ഉണ്ട്, ജേഡൻ Sancho. അവർക്ക് ആ പ്ലെയറിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. കഴിഞ്ഞ സീസണിൽ അവർ ലോണിൽ വിട്ടു, ഈ സീസണും അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. അപ്പൊ ചെൽസി പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമുണ്ട് സ്റ്റേർലിങ്ങിന് ഇങ്ങോട്ട് തന്ന. ഇനി ജേഡൻ സാഞ്ചോനെ കൊണ്ടുവന്നിട്ട് ചെൽസിയിൽ എന്ത് ചെയ്യാൻ ആർക്കും അറിയില്ല, ഒരുത്തനും ഒരു ഐഡിയ ഇല്ല. പക്ഷെ കൊണ്ടുവരുന്ന കാരണം സ്റ്റേർലിങ്ങിനെ വെക്കുന്നതാണോ ജേഡൻ സാഞ്ചോനെ വെക്കുന്നതാണോ എന്നുള്ളൊരു ചോദ്യത്തിൽ ജേഡൻ സാഞ്ചോനെ വെക്കുന്നതിൽ അർത്ഥമുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. ചെൽസിയുടെ കണ്ടീഷൻ, ചെൽസിയുടെ സാലറി സ്ട്രക്ചറിലേക്ക് ജേഡൻ Sancho ഒത്തുവരണം. ജേഡൻ സാഞ്ചോനെ സുഖമായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ അവൻ അങ്ങനെ പറയാണ്ടിരിക്കാനുള്ള ഒരു കാരണം യങ്സ്റ്റർ ആണ്, തന്റെ കരിയർ ഡെവലപ്പ് ചെയ്യണം. ഇങ്ങനെ ചുമ്മാ ലോൺ മൂവ്സും മറ്റേ മൂവ്സും എന്നും പറഞ്ഞ് ഇങ്ങനെ നീങ്ങി നിന്ന് കഴിഞ്ഞാൽ നാളെ ഇംഗ്ലണ്ട് സ്ക്വാഡിൽ കയറാനായിട്ടുള്ള ഒരു അവസരം കിട്ടില്ല. അപ്പൊ വളരെ ചെറുപ്പത്തിൽ തന്നെ തന്റെ ഒരു ഇന്റർനാഷണൽ കരിയർ കൊണ്ട് നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ട് ആ പ്ലെയറിന്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ചെൽസി ഒരു പ്രപ്പോസൽ വെക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. Now Jadon Sancho വരണോ വേണയോ, വന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ചർച്ച വേറെ, അതൊക്കെ വേറെ, അതൊക്കെ നമുക്ക് അപ്പം നോക്കാം.
ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ചെൽസി ഇനി സൈനിങ്ങുകൾ നടത്താനുള്ള സാധ്യതയില്ല. അതിനുശേഷം ചറപറ ചറപറ signing, Pedro Neto, Joao Felix, Dewsbury Hall, പിന്നതായി ഇപ്പോ ജേഡൻ സാഞ്ചോന്റെ റൂമേഴ്സ് ഒക്കെ വന്ന് കേൾക്കുന്നു. ഒരു രക്ഷയില്ല, നമ്മുടെ കാര്യം ഭയങ്കര കോമഡിയാണ്. പിന്നെ ഒരു 5-10 ഗോൾ കീപ്പേഴ്സ്, പിന്നെ ലോണി വിട്ട കുറേമാര്, നമ്മുടെ കാര്യം ഭയങ്കര രസമാണ്. അപ്പോ ജേഡൻ സാഞ്ചോന്റെ ഡീൽ ഇപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. സ്റ്റേർലിങ്ങിനെ ഒഴിവാക്കി തന്റെ സാലറിയിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണ് ചെൽസിയുടെ നിഗമനം. ആൻഡ് എവിടെ കളിപ്പിക്കണം എന്നുള്ളത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. അതിനിടയ്ക്കാണ് നമ്മൾ ഐവൻ ടോണിയുടെ പുറകെ പോകുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നത്. ഇതിൽ സത്യം പറഞ്ഞാൽ സത്യാവസ്ഥ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് ഐവൻ ടോണിയുടെ പുറകെ പോകണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ എപ്പോഴും പറയുന്ന പോലെ ചെൽസിയുടെ ഒക്കെ പേരിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്ലെയറിന്റെ മാർക്കറ്റ് വാല്യൂ ഒക്കെ ഒന്ന് കൂടുകയും കുറച്ച് കൂടുതൽ പൈസ മേടിക്കാനൊക്കെ ഉള്ള ട്രിക്കും ടിപ്സും ട്രിക്കും ഒക്കെ ആയിരിക്കും നടക്കുന്നുണ്ടാവുക പൊതുവെ. പക്ഷെ ഐവൻ ടോണിയുടെ മേലിൽ നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ചാൻസസ് വളരെ ലെസ് ആണ് ഐവൻ ടോണിയുടെ പുറകെ നമ്മൾ പോവാന്നുള്ളത്. കാരണം ഇത്രയും നാളത്തെ ട്രാൻസ്ഫർ വെച്ച് നോക്കാൻ നേരത്ത് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ട്രാൻസ്ഫർ പോളിസിയൊക്കെ വെട്ടി മാറ്റി ഐവൻ ടോണിയുടെ പുറകെ പോകും എന്നുള്ളതിൽ എനിക്ക് വിശ്വാസമില്ല. അപ്പോഴാണ് നമ്മൾ വിക്ടർ ഓസിമന്റെ പുറകെ പോകുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നത്. വിക്ടർ ഓസിമന്റെ കേസ് ഇപ്പോഴും പഴയ പോലെ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ situation things are getting bit too close. Victor ഓസിമനെ Napoli വിടണം. ആൻഡ് സൗദിയിലേക്ക് വരുന്ന ഒരു ഡീൽ വിക്ടർ ഓസിമൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഏജന്റ് ഒക്കെ മറ്റേ പ്രഖ്യാപനം ഇറക്കി, വിക്ടർ ഓസിമൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പാവയല്ല, അവനൊരു പ്ലെയറാണ്, അവന് യൂറോപ്പിൽ തന്നെ കളിക്കണം, അവനെ കുറിച്ച് കേൾക്കുന്ന ഡയലോഗുകളൊക്കെ വെറുതെ എന്നൊക്കെ പറഞ്ഞ് വൻ ഡയലോഗ്. അപ്പൊ സൗദിയിലേക്കുള്ള ലിങ്ക്സ് എല്ലാവരും മാറ്റിമറിച്ചു. സൗദി പറഞ്ഞു ഇല്ല എന്നുള്ളത്. PSG bid ഇട്ടിട്ടില്ല നാപ്പോളിയുടെ അടുത്ത് എന്നുള്ളത് ഒഫീഷ്യൽ അല്ല, ഇതുവരെ ബിഡ് ഇട്ടിട്ടില്ല എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ആൻഡ് ഇപ്പോൾ ഉള്ളത് ഏറ്റവും ക്ലോസ്ലി ഒരു പക്ഷേ വിക്ടർ ഓസിമന്റെ മേലിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരൊറ്റ ക്ലബ്ബ് ഇപ്പൊ ഇരിക്കുന്നത് സത്യം പറഞ്ഞാൽ ചെൽസിയാണ്. ആൻഡ് ഓസിമന്റെ ഏജന്റ് എന്നെ ഇങ്ങനെ ഞെട്ടിത്തെരിച്ചിരിക്കുന്നത്, ഇതിപ്പോ എന്ത് പറ്റി, എന്തിനപ്പാ ഇത്? മറ്റേത് സ്ട്രൈക്കേഴ്സിനും കണ്ട എല്ലാ പ്ലേയേഴ്സിനും 100-120 മില്യൺ മേടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പൊ ഒരുത്തരും വേണ്ട എന്റെ പ്ലെയറിനെ 120 മില്യൺ, കാരണം അവന്റെ കമ്മീഷൻ കുറയും, അതാണ് വേറൊരു കാര്യം. അപ്പൊ ഇപ്പൊ ഇരിക്കുന്ന ഒരു ഭയങ്കര ഒരു ഡൈസി സിറ്റുവേഷനിലാണ്. പക്ഷെ വിൻഡോസ് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാപ്പോളി ഇപ്പോൾ ലുക്കാക്കുവിനെ സൈൻ ചെയ്തു, മെക്ടോമിനെ സൈൻ ചെയ്തു, ഒഫീഷ്യലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. There is no issue with any documents. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഓസിമനെ എന്തെന്നാലും ക്ലബിൽ നിന്ന് വിടാനായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെൽസി വളരെ ക്ലിയർ ആണ്, ഞങ്ങൾക്ക് ലോണിൽ ഭയങ്കര താല്പര്യമുണ്ട്, ലോണിലാണെങ്കിൽ ഞങ്ങൾ എടുക്കാം with an obligation to buy. ചില കണ്ടീഷൻസ് ഒക്കെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒബ്ലിഗേഷനായി മാറും. വിക്ടർ ഓസിമനും പക്ഷെ നമ്മുടെ സാലറി സ്ട്രക്ചർ വരണം. പക്ഷെ നമ്മുടെ സാലറി സ്ട്രക്ചറിൽ ചെൽസി പറഞ്ഞു നമുക്ക് സാലറി സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യാനും തെറ്റൊന്നുമില്ല, നമ്മൾ ബ്രേക്ക് ചെയ്തോളാം, പക്ഷേ കണ്ടീഷൻസ് മീറ്റ് ചെയ്യണം. കാരണം ഈ സീസൺ ചാമ്പ്യൻസ് ലീഗ് ഇല്ലാത്ത സീസൺ ആണെന്നുണ്ടെങ്കിൽ ഇന്ന രീതിയിലുള്ള ശമ്പളം, ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ആണെങ്കിൽ ഇന്ന രീതിയിലുള്ള ശമ്പളം. അത് അടിപൊളി ഒരു സാലറി സ്ട്രക്ചർ ആണ്. കാരണം പെർഫോമൻസ് ബേസ്ഡ് ബോണസ്, അതാണ് ചെൽസിയുടെ പ്ലാൻ, പെർഫോമൻസ് ബേസ്ഡ് ബോണസ്. അപ്പോൾ Victor Osimhen can become the highest paid player in Chelsea. അത് ചെൽസി ബോർഡിന് വലിയ ഇഷ്യൂ ഉള്ള ഒരു കേസല്ല. പക്ഷെ അതിന്റെ പുറകിൽ പെർഫോമൻസ് ബേസ്ഡ്, പെർഫോമൻസ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചെൽസി പ്രപ്പോസ് ചെയ്യുന്നത്. നൗ ഇതിനി എന്താവും എന്നുള്ളത് അറിയാം. Because ഇത്രയും അടുത്ത് വരുന്തോറും എല്ലാ പാർട്ടികളും കുറച്ച് ടെൻസ്ഡ് ആവും. അപ്പൊ ടെൻസ്ഡ് ആവുന്ന സിറ്റുവേഷനിൽ ഒരുപാട് കോംപ്രമൈസുകളും അഡ്ജസ്റ്റ്മെന്റുകളും നടക്കാം. ആ അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസുകളും നടക്കാൻ വേണ്ടിയിട്ടാണ് ചെൽസി ഇത്ര നേരം വെയിറ്റ് ചെയ്യുന്നത്. We'll have to wait and watch. ഇതൊരു തീരുമാനമായിട്ടില്ല. ഇനി ഏതായാലും മൂന്നാല് ദിവസങ്ങളെ ബാക്കി നിൽക്കുന്നുള്ളൂ. ഇന്നിപ്പോ എത്രാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്? 27-ാം തീയതി. ഇനി ഒരു 4 ദിവസമേ ബാക്കിയുള്ളൂ. 30-ാം തീയതി ആവും വാർത്തകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് മുറുകി വരാനായിട്ട്. അതിന് മുന്നേ നടക്കാം, ബട്ട് വെയിറ്റ് ഫോർ it. കാരണം അവസാനത്തെ 48 മണിക്കൂർ എന്ന് പറയുന്നത് ട്രാൻസ്ഫർ വിൻഡോയിൽ will be crazy. എന്തും സംഭവിക്കാം ട്രാൻസ്ഫർ വിൻഡോയിൽ അവസാനത്തെ 48 മണിക്കൂർ. Wait and watch. ഇതിനിടയ്ക്ക് വേറെ ന്യൂസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ till the next video, signing off SK from Chelseakaaran.